അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുന്ന വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ്. ബഹുമാന്യരെ, സൂറ അൽ ഹുജറാത്തിലെ 14-ാമത്തെ വചനം. നമ്മുടെ ശരീരത്തിലെ അല്പം രക്തമോ മൂത്രമോ ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളെ ശരീരത്തിലെ ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും യൂറിക് ആസിഡിൻ്റെയും ഒക്കെ തോത് അറിഞ്ഞ് തുടർ ചികിത്സ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഈ ലാബിലെ ടെസ്റ്റ് റിസൾട്ട് നടത്തിയതിൻ്റെ ശേഷമാണ്. ഇനി മേലോട്ട് ചികിത്സ പോകണോ, വലിയ ഡോക്ടറെ കാണണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ലാബിൽ നിന്ന് കിട്ടിയ റിസൾട്ട് വെച്ചുകൊണ്ടാണ് ബാക്കി ചികിത്സ നടത്തുന്നത്. എന്നാൽ നമ്മുടെ ആത്മാവിൽ, നമ്മുടെ മനസ്സിൽ കറകളുണ്ടോ? നമ്മുടെ മനസ്സ് മലിനമാണോ? അത് ആരോഗ്യമുള്ളതാണോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള രൂപമെന്താണ്? അള്ളാഹു പറഞ്ഞു, എല്ലാ മനുഷ്യരുടെ മനസ്സിലും ഫ അൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, തഖ്വയുണ്ട്, ഫുജൂറുണ്ട്, നന്മയുണ്ട്, അധർമ്മമുണ്ട്, രണ്ടും ഓരോ മനസ്സിലുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിനെ ജയിച്ചടക്കിയത് അല്ലെങ്കിൽ ഗ്രസിച്ചിരിക്കുന്ന തിന്മയുടെ ഗർത്തത്തിലാണോ? അതിലാകെയായി കറുപ്പ് പരന്നിട്ടുണ്ടോ? അതല്ല തൂവെള്ള റസൂലുള്ള പറഞ്ഞ പോലെ കടഞ്ഞെടുത്ത കണ്ണാടി പോലെ സ്ഫുടം ചെയ്തെടുത്തതാണോ എൻ്റെ മനസ്സ്? അതറിയാനുള്ളൊരു വഴി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ ഹത്താ യസ്തഖീമ ഖൽബുഹു. ഒരു മനുഷ്യൻ്റെ ഈമാൻ നേരെയാവില്ല അവൻ്റെ മനസ്സ് നേരെയാവാതെ. എന്നാൽ മനസ്സ് നേരെയായിട്ടുണ്ടോന്നറിയാനോ? വലാ യസ്തഖീമു ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. നാവ് നേരെയായാലാണ് മനസ്സ് നേരെയാവുക എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പോൾ വളരെ എളുപ്പമുള്ള ടെസ്റ്റാണ്. നമ്മുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളും ശൈലികളും പ്രയോഗങ്ങളുമൊക്കെ ആളുകൾക്ക് അരോചകമുണ്ടാകുന്നതും ആശയക്കുഴപ്പമുണ്ടാകുന്നതും അസ്വസ്ഥതയുണ്ടാക്കുന്നതും കുടുംബത്തിൽ ഛിദ്രതയും ശിഥിലതയും ഉണ്ടാക്കുന്നതും സൗഹാർദ്ദം തകർക്കുന്നതും മനുഷ്യരെ കൊല്ലാനെയൊക്കെ പ്രേരിപ്പിക്കുന്ന ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്നവരെ വാക്കുകൾ പറയുന്നത് സമീപകാലത്തൊക്കെ നമ്മൾ കേട്ട് പരിചയമുള്ളതാണ്. അപ്പം അവിടെയാണ് നാവുകളിൽ നിന്ന് നാവ് നേരെയാകുമ്പോഴാണ്, അത് ഹിതമായ ഋജുവായ പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കൽബ് നേരെയാവുക. കൽബ് നേരെയാകുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ഈമാൻ നേരെയാവുക എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പോൾ അവിടെ വിശ്വാസിയോട് അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമി, ഒരു ജനതയും മറ്റൊരു ജനതയെ പരിഹസിക്കരുത്. അസാൻ യകൂനു ഖൈറം മിൻഹും, ചിലപ്പോ പരിഹസിക്കുന്നവരെക്കാൾ ഉത്തമരായേക്കും ഈ പരിഹസിക്കപ്പെടുന്ന ആളുകൾ. വല നിസാഉം മിൻ നിസായിൻ, ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയെയും പരിഹസിക്കാനോ കുത്തിപ്പറയാനോ അല്ലെങ്കിൽ മാനം കെടുത്താനോ അവരെ നാവ് ഉപയോഗിക്കരുത്. തുടർന്നും പറഞ്ഞു, അസാൻ യകുന്ന ഖൈറം മിൻഹുന്ന, പോരാ, വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാ, നിങ്ങൾ കുറവാക്കി പറയുകയും വിളിപ്പേരുകളും ചീത്തപ്പേരുകളെ കൊണ്ട് അഭിസംബോധന ചെയ്യുകയും അരുത് എന്ന് വരെ പറഞ്ഞു വെച്ചു. അപ്പം ഇനി നമ്മൾ നമ്മളെ നാവിനെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ, അതുകൊണ്ട് ആ നാവിൽ നിന്ന് ഓരോരുത്തരെക്കുറിച്ചും വിഷയമാകുന്നതും പറയുന്നതും വിളിക്കുന്നതും പരസ്പരം സംബോധന ചെയ്യുന്ന വാക്കുകൾ വരെ എത്രത്തോളം അതിന് ഗാംഭീര്യമുണ്ടെന്നും എത്രത്തോളം കടലുകളെ കലക്കിയാൽ അത് കലങ്ങാൻ മാത്രം ശക്തമാണെന്നും ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊന്നും ഗൗരവമില്ലാതെ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പ്രശ്നമല്ല എന്ന് തോന്നുമ്പോൾ മതത്തിൻ്റെ അവസ്ഥയിൽ റസൂലുള്ള പറയുന്നുണ്ട്, മൻ യൽമൻ ലി മാ ബൈന ലിഹിയൈഹി, രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവുണ്ടല്ലോ, അത് വലിയ ദന്തനിരകളാൽ സെക്യൂരിറ്റിയെപ്പോലെ പൽക്കോർവയുടെ ഉള്ളിൽ രണ്ട് ചുണ്ടിൻ്റെയും ഒക്കെ ഉള്ളിൽ അടച്ചു പൂട്ടി വെച്ചതാണ്. കാരണം അത് പുറത്തേക്കെടുത്താൽ മാരകമായ ആയുധത്തെക്കാൾ പ്രഹരശേഷി ഉണ്ടാവും നാവിന്. കുടുംബം കലക്കാനും ആളുകളെ കൊലക്ക് കൊടുക്കാനുമൊക്കെ ഈ നാവിൽ നിന്നുണ്ടാകുന്ന ചില വാക്കുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ വളരെ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന വാക്കുകളും ഈ നാവ് കൊണ്ടുണ്ടാവുകയും ചെയ്യും. അപ്പം ആ ദന്തനിരകളാൽ വളരെ തടങ്കലിലാക്കപ്പെട്ട നാവ് പുറത്തെടുക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഈ താടിയലുകൾക്കിടയിലുള്ള ഈ നാവുണ്ടല്ലോ, അതിനെ വിഹിതമല്ലാത്തൊരു മാർഗത്തിലും ഉപയോഗിക്കില്ല എന്നും എങ്ങനെയും മാറ്റിപ്പറയാനും വളച്ചുകെട്ടിപ്പറയാനും കൂട്ടിച്ചേർത്ത് പറയാനൊക്കെ കഴിവുള്ള വാചാലമായി അവതരിപ്പിക്കാനൊക്കെ നാവുകൊണ്ട് കഴിയും. അതിനെ ആരെനിക്ക് ജാമ്യം നിൽക്കുന്നുവോ അലുമൻ ലഹുൽ ജന്ന, അവന് സ്വർഗം ഞാൻ ജാമ്യം നിൽക്കും എന്ന് പറഞ്ഞു. മറ്റൊരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആര് അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുന്നുവോ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ. ഇനി നല്ലത് പറയാനില്ലെങ്കിലോ ഔലയസ്മുത്ത്, മൗനിയാവട്ടെ എന്നും പറഞ്ഞു. പിന്നീടൊരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളിൽ ഏറ്റവും കൂടുതൽ നരകം വാങ്ങുന്നത് അവനവൻ്റെ അൽഫമു വൽ ഫറജു എന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ വായയാണ്, എന്ന് പറഞ്ഞാൽ നാവാണ് നരകം വാങ്ങാനുള്ള ഒരു ഹേതു. അതുകൊണ്ട് തന്നെ ഓരോ സുപ്രഭാതത്തിലും നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾ പറയും, നാവിനോട് പറയും, ഇത്തഖില്ലാഹ ഫീന, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച കേട്ടോ എന്ന് നമ്മുടെ ശരീരത്തിലെ പാർട്ടുകൾ നാവിനോട് പറയും. കാരണം ഇൻ ഇസ്തഖംത ഇസ്തഖംന, നീ നേരെയായെങ്കിലാണ് ഞങ്ങൾക്കൊക്കെ നേരെയാവാൻ കഴിയുക. നാവ് ബടക്കാണെങ്കിൽ ബാക്കി എത്ര നിസ്കാരവും നോമ്പൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ പറയും, എന്താ ഇപ്പൊ കുറേ നിസ്കരിച്ചിട്ട് ഓൻ പറഞ്ഞ വാക്ക് കേട്ടില്ല നിങ്ങൾ, ഇങ്ങനെ ഒരു വാക്കൊരു മനുഷ്യൻ്റെ നാവെന്ന് വരാൻ പറ്റുമോ ഇത് നമ്മൾ ചോദിക്കലുണ്ടല്ലോ. അപ്പൊ ആളുകൾ പറയാ ദേഷ്യം പിടിച്ചപ്പോൾ പറഞ്ഞതാണ്, തമ്മ് തെറ്റിയപ്പോൾ പറഞ്ഞതാണ്. പക്ഷേ ഒരു വിശ്വാസി ഏതവസ്ഥയിലും വിശ്വാസിയാണല്ലോ. ആ വിശ്വാസിയുടെ നാവിനെ സൂക്ഷിക്കണം, എങ്കിലേ ഞങ്ങൾ നേരെയാവൂ. വൈൻ ഇവജജ്ത, നീ വളഞ്ഞു പൊളഞ്ഞു പോയാൽ എന്താകും, ഞങ്ങളും വളഞ്ഞു പോകും എന്ന് ശരീരത്തിലെ അവയവങ്ങൾ നാവിനോട് പറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നീ ഇദാമാ അറത്തന്നുത്ഖ ഫന്തിഖ് ബിഹിക്മത്തിൻ, നീ ഒരു സംസാരം സംസാരിക്കുമ്പോൾ വളരെ ഹിക്മത്തോട് കൂടിയായിരിക്കണം സംസാരിക്കേണ്ടത്. അത് പറയുമ്പോൾ അത് ഉപദ്രവകരമാവോ, അത് ആളുകൾക്ക് വേദനിപ്പിക്കുവോ, അങ്ങനെ പറഞ്ഞതുകൊണ്ട് ദോഷമാണോ ഉണ്ടാവുക, അതല്ല ഹൈറാവോ, അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേണം പറയാൻ. അതാ വസിൻ ഖബ്ല നുത്ഖി മാ തഖൂലു വഖവ്വിം, നീ പറയുന്നതിന് മുമ്പ് വാക്കുകളൊക്കെ ഒന്ന് തൂക്കി കണക്കാക്കണം. വസിൻ, അങ്ങനെ തന്നെ പറയണോ, അത്ര ഡോസിൽ പറയണോ, ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് വല്ല ഹൈറുണ്ടാവുക, അങ്ങനെ തൂക്കി കണക്കാക്കിയിട്ട് പറയുമ്പോൾ അങ്ങനെയാണ് നീ പറയേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫകം സാമിതൻ യൽഖൽ മഹാമിദ ദായിമ, എത്ര ആളുകൾ മൗനം ദീക്ഷിച്ചതിൻ്റെ പേരിൽ കാലങ്ങളോളം അവർ സ്തുതിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഓൻ ആ സമയത്തൊന്നും പറഞ്ഞില്ല.
ആ പറയാതിരുന്നത് കൊണ്ട് ആ സംഗതി അവിടെ അവസാനിച്ചു. മോൻ എന്തെങ്കിലും ഒന്നവിടെ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ കൊല നടക്കുകയായിരുന്നു. ആളുകൾ പറയല്ലോ. ഇമാം ഷാഫി പറയണം, അവൻ മൗനം ദീക്ഷിച്ചതിൻ്റെ പേരിൽ പലപ്പോഴായി പതിവായി ആളുകൾ അവനെ സ്തുതിക്കും. വഖം നാതിഖിൻ യജ്ന സിമാറ വതന്തമു. പറഞ്ഞതിൻ്റെ പേരിൽ ദുരന്തത്തിൻ്റെ ഖേദത്തിൻ്റെ പഴം പറിച്ചെടുത്ത് എത്രയുണ്ടാകും. നാവുന്ന പദം വിട്ടുപോയി, ഇനി പറഞ്ഞില്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ. സോറി എന്ന് പറഞ്ഞാൽ പോലും അവൻ്റെ മനസ്സിൽ ആ വാക്കുണ്ടാക്കുന്ന വേദനയുടെ ആഴമുണ്ടല്ലോ, കാലങ്ങളോളം നെരിപ്പോടായി കടക്കുമല്ലോ ആ വേദനകൾ. അപ്പൊ അതുകൊണ്ടാണ് ഇമാം ഷാഫി പറഞ്ഞത് എന്ത്? പറഞ്ഞതിൻ്റെ പേരിൽ നീ ഒരിക്കലും ദുഃഖിക്കേണ്ടി അല്ല, പറയാത്തതിൻ്റെ പേരിൽ നീ ഒരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. പക്ഷേ പറഞ്ഞതിൻ്റെ പേരിൽ നീ ഒരുപാട് വട്ടം ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാറാബി വന്നുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലിംനി അമലൻ യദ്ഖുലുനി അൽ ജന്ന. നബിയെ, എനിക്ക് സ്വർഗത്തിൽ പോകാൻ ഉതകുന്ന ഒരു പ്രവർത്തനം നിങ്ങൾ പഠിപ്പിച്ചു തരണം. അപ്പൊ റസൂലുള്ള ആ വാക്ക് പറഞ്ഞപ്പോ ആ അറാബിയോട് പറഞ്ഞത്, ലഇൻ കുൻത അഖ്സർത്തൽ ഖിത്ബ ലഖദ് അറൽത്തൽ മസ്അല. എൻ്റെ ചോദ്യം വളരെ ചെറിയ ചോദ്യ. ഏത്? സ്വർഗത്തിൽ പോകാനുള്ളൊരു പണി പറഞ്ഞു തരണമെന്ന് പറയുന്ന ചോദ്യം അത്രയേ ഉള്ളൂ. പക്ഷേ ലഖദ് അറൽത്തൽ മസ്അല, ആ വിഷയം വളരെ വിശാലാണ്. ഒരൊറ്റ വാക്കിൽ പറഞ്ഞിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള ടിപ്പ് പറഞ്ഞു തരാൻ കഴിയില്ല. ചോദ്യം അത്രയേ ഉള്ളൂ. നബി, എനിക്ക് സ്വർഗത്തിൽ പോകാനൊരു പണി പറഞ്ഞു തരീന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പക്ഷെ ഉത്തരം വളരെ പ്രയാസകരമാണ് അതിൻ്റേത്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അഅ്തിഖ് അന്നസ്മ വഫഖുർ റഖബ. നീ മനുഷ്യരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും മനുഷ്യരെ ഏതൊക്കെ രൂപത്തിൽ ബുദ്ധിമുട്ടും കുടുക്കുണ്ടോ അതിൽ നിന്നൊക്കെ ആളുകളെ രക്ഷപ്പെടുത്തുകയും അതിന് സഹായിക്കുകയും ചെയ്യലൊക്കെ അതിൽപ്പെടും. പിന്നെ പറഞ്ഞു, ഫത്ഇമിൽ ജാഇയ, വിശക്കുന്നവന് നീ ഭക്ഷണം കൊടുക്കുക. വസ്കിൽ ലംആൻ, വസ്കി, നീ കുടിപ്പിക്കണം, ദാഹിക്കുന്നവന് വെള്ളം കുടിപ്പിക്കണം. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. അംറും ബിൽ മാറൂഫും നഹിയും അനിൽ മുൻകറും. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഇതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരടിമയെ മോചിപ്പിക്കാനോ, അടിമയെ മോചിപ്പിക്കുന്ന നമ്മുടെ എന്തെങ്കിലും ഷെയർ കൊടുത്ത് അതിൽ പങ്കാവാനോ, ഇനിയും അതല്ല ഒരു വിശക്കുന്നവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കാനോ ദാഹിക്കുന്നവന് ദാഹമകറ്റാനോ അങ്ങനൊന്നും നിനക്ക് കഴിയില്ല എങ്കിൽ നീ ചെയ്യേണ്ടത് എന്താണ്? ഫഖുഫ ലിസാനക്, നിന്റെ നാവിനെ തടഞ്ഞു വെക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ചു റസൂലുള്ള. ഇതിനൊക്കെ ഒരുപാട് മെനക്കെടുണ്ടല്ലോ, പക്ഷെ നാവിനെ നിയന്ത്രിക്കാൻ നിനക്ക് കഴിയോ?
ഇല്ലാ മിൻ ഖൈരിൻ, ആ നാവ് കൊണ്ട് ഖൈർ മാത്രമേ ചെയ്യൂ. എൻ്റെ നാവ് കൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാനോ ഒരാളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാനോ ഒരാളെ മാനം കെടുത്താനോ ഒരാളെ വ്രണപ്പെടുത്താനോ ഈ നാവിനെ ഉപയോഗിക്കൂല എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയോ? ഖൈറിന് മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ എന്ന് നീ ഉറപ്പ് തരികയാണെങ്കിൽ അതും നിന്നെ സ്വർഗത്തിലാക്കാനുള്ള പ്രവർത്തനമാണ് എന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, മനുഷ്യരധികവും നരകത്തിൽ പോകുന്നത് ഇല്ലാ ഹസാഇദു അൽസിനത്തിഹിം, അവരുടെ നാവുകൾ കൊയ്തെടുത്ത വിപത്ത് കൊണ്ടാണ് എന്ന്. അതുകൊണ്ട് റസൂലുള്ള ഇങ്ങനെ കൂടി പറഞ്ഞു, തൂബ ലിമൻ അംസക മിൻ ലിസാനിഹി, തൻ്റെ നാവിനെ പിടിച്ചു വച്ചവൻ, നാവിനെ നിയന്ത്രിച്ചവൻ അവന് മംഗളമറിയിക്കണം എന്ന് പറഞ്ഞു. മനുഷ്യർ പറയുന്ന ഓരോ വാക്കുകൾ വർഷങ്ങളോളം മനസ്സിൽ അതിൻ്റെ വേദനകളായി കൊണ്ട് നടന്ന് മരിച്ചു പോയാൽ പോലും ആളുകൾ പറയും, അതെ അത് ഞാൻ മാപ്പാക്കൂല, അത് ഞാൻ പരലോകത്തെത്തിയിട്ട് അവനോട് കണക്ക് ചോദിക്കും. ഒരു വാക്ക് മനുഷ്യനിൽ നിന്ന് പുറത്തു പോകുന്നൊരു വാക്ക് കുടുംബങ്ങളും മക്കളും പേരക്കുട്ടികളും കഴിഞ്ഞാൽ പോലും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ മാത്രം RDXനേക്കാൾ മാരകമായ പ്രഹരശേഷി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആ നാവിനെ പിടിച്ചു വെക്കുന്നവന് മംഗളം എന്ന് ഓർമ്മിപ്പിച്ച ഒരു സംഗതി. അപ്പോൾ ജീവിതയാത്രയിൽ നമ്മൾ ചിലപ്പോൾ ഹജ്ജിനൊക്കെ പോകാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാനങ്ങനെ ചെയ്ത് മാപ്പാക്കണം കേട്ടോ, പൊരുത്തപ്പെടണം കേട്ടോ. ചിലപ്പോഴൊക്കെ അതൊക്കെ മറന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ നാവ് അള്ളാഹു ഒരുപാട് മനുഷ്യരെ ഈ ലോകത്ത് ഊമയായി പടച്ചിട്ടുണ്ട്. ആശയവിനിമയം ചെയ്യാൻ കഴിയാതെ ആംഗ്യഭാഷയിലൂടെ സംസാരിക്കുന്നവരുണ്ട്. അള്ളാഹു നമുക്ക് സംസാരിക്കാനുള്ള വൈഭവം നൽകി. പക്ഷെ ആ സംസാരിക്കാനുള്ള വൈഭവം നൽകിയ റബ്ബ്, ആ റബ്ബിന് തൃപ്തിപ്പെടാത്ത, റബ്ബിൻ്റെ കോപ്പമേറ്റുവാങ്ങുന്ന വാക്കുകളും പ്രയോഗങ്ങളും ശൈലികളും നമ്മുടെ നാവിൽ നിന്ന് വരുന്നുണ്ടോ? എത്രത്തോളം എന്ന് ചോദിച്ച ഒറ്റ വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധത്തിൽ വെച്ചിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ സഫിയ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു, ഇന്നഹാ ഖസീറത്തുൻ, ആ നീളം കുറഞ്ഞ പെണ്ണിനെ കുറിച്ചല്ലേ നിങ്ങളിപ്പോൾ ഈ പറയുന്നത്? നബിയുടെ രണ്ട് ഭാര്യമാരാണ്. സഫിയെ കുറിച്ചൊന്ന് പറഞ്ഞപ്പോൾ ആയിഷാബിയുടെ പ്രതികരണം ഇന്നഹാ ഖസീറത്തുൻ, സത്യത്തിൽ സഫിയ നീളം കുറഞ്ഞവളാണ്, ആയിഷാബിയുടെ അത്ര നീളല്ല. പക്ഷെ ആ ഒരു വാക്കിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, ആയിഷ നീ ഈ പറഞ്ഞ വാക്ക് കടലിൽ കലക്കിയാൽ കലങ്ങാൻ മാത്രമുണ്ട് ആ വാക്കിൻ്റെ ശക്തി എന്നാണ്. എങ്കിൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഓരോ വാക്കിന് എത്രത്തോളം ഡോസ് ഉണ്ടാകും?
അവിടെ ഓരോരുത്തരുടെ മാനത്തിനും അഭിമാനത്തിനും എത്രത്തോളം ക്ഷതം സംഭവിച്ചിട്ടുണ്ടാകും. എങ്കിൽ പരലോകത്ത് റസൂലുള്ള പറഞ്ഞല്ലോ, പാപ്പറായി വരുന്നവരാരാണ് എന്ന് ചോദിക്കുമ്പോൾ അമലുകളുണ്ട്, നമസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ മറ്റൊരുത്തനെ ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, വേറൊരുത്തനെ മാനം കെടുത്തിയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലോ. അവരാണ് പാപ്പറായി പോയവരെന്ന്. അപ്പോൾ പാപ്പറാവാതിരി.